Hi hello welcome to my channel Modicare Attappadi. നമുക്കറിയാം മോദികെയർ എന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയാണെന്ന്. നമ്മളിതിൽ ഒരു സൗജന്യമായി അംഗത്വമെടുത്ത് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിയാൽ ചിലവുകളെ വരുമാനമാക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ കമ്പനി നമുക്ക് ആറ് സ്ലാബുകളായി ലോയാലിറ്റി ബെനിഫിറ്റ് തരുന്നു. ഇതിൽ ഇന്ന് നമ്മൾ ഏഴായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഏഴായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അപ്പോൾ തന്നെ ഡിസ്കൗണ്ടായിട്ട് ആയിരത്തി നാനൂറ് രൂപയാണ് ഡിസ്കൗണ്ടായി വരുന്നത്. സബ്സിഡി ആയിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നു. അപ്പോൾ തന്നെ ഫ്രീ പ്രൊഡക്റ്റായി എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ പ്രൊഡക്റ്റ് നമ്മുടെ കൈകളിൽ കിട്ടുന്നു. അടുത്തൊരു അമേസിങ് ബെനിഫിറ്റാണ് ലോയാലിറ്റി ആൻഡ് ലോയാലിറ്റി പ്ലസ്. നമ്മുടെ പർച്ചേസിൽ നിന്ന് ലോയാലിറ്റിയായി ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും ലോയാലിറ്റി പ്ലസ്സായി എഴുന്നൂറ്റി ഇരുപത് രൂപയും മാറ്റിവെക്കപ്പെടുന്നു. ഇതിൽ ടോട്ടൽ ബെനിഫിറ്റ് നോക്കിയാൽ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ക്യാഷായും പ്രൊഡക്റ്റായും നമ്മുടെ കയ്യിൽ കിട്ടിയ ടോട്ടൽ ബെനിഫിറ്റാണ് ഇത്. ഇതിൽ നമ്മൾ പേയബിൾ എമൗണ്ടായിട്ട് ഏഴായിരം രൂപയാണ് നൽകിയത്. ബട്ട് ആക്ച്വൽ എക്സ്പെൻസ് ആയിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്നും എക്സ്പെൻസ് ആയത്. നമ്മുടെ ചിന്തകളെ മാറ്റി ഇനിയെങ്കിലും ഉണരുക. കളർഫുള്ളായ പരസ്യങ്ങൾ കണ്ട് അതിലേക്ക് വീഴാതെ നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും ആരോഗ്യവും ആരോഗ്യം നിലനിർത്തുന്നതിലൂടെ വരുമാനവും ലഭിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Modicare. Yes, health and wealth നേടിയെടുക്കാൻ ഗൂളിക്കടവിലുള്ള മോദികെയർ ഡിസ്ട്രിബ്യൂഷൻ പോയിന്റുമായി ബന്ധപ്പെടുക. നെക്സ്റ്റ് ഒരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Thank you for watching.